വേവിച്ച് വെള്ളമൂറ്റി അരപ്പിട്ട് ചെറിയടുപ്പിന്റെ ചൂടത്തിരുന്ന പുഴുക്കുചട്ടി എടുത്ത് തുറന്നു. നയമ്പെടുത്തിളക്കി കുഴച്ച് മുത്തശ്ശി അവനെ ഒരു സ്വയംപൻ കപ്പക്കുഴയനാക്കി. ഇന്ന് ആമ്പൽത്തണ്ടും ആരൻപുളിയും കൊണ്ടൊരു കറിയാണ് കപ്പപ്പുഴുക്കിന് ചങ്ങാതിയായി വരാൻ പോകുന്നത്. തണ്ടിനെ നാലായി കീറി അകന്നുപോയ നാല് കീറുകളെയും കൂട്ടിപ്പിടിച്ച് തീയലിന് ചേരുന്ന വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചു മുറിച്ചിട്ടു. ചൂട് മൺചട്ടിയുടെ പള്ളയിൽ വെളിച്ചെണ്ണ വീണു. ചൂട് വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില വീണു. ഉണക്കമുളക് വീണു. പച്ചമുളക് വീണു. നീളത്തിൽ കീറി വെച്ച ഉള്ളിയും കൂടി വീണതോടെ ചട്ടുകം ഉഷാറായി എല്ലാത്തിനെയും കൂട്ടയോട്ടത്തിനയച്ചു. ചെറുത്തു നിൽക്കാനാകാത്ത വിധം അവരെല്ലാം വഴന്നവശരായി. അവശരുടെ ഇടയിലേക്ക് ആശ്വാസമായി ഒരു വലിയ ആമ്പലില നിറയെ ആമ്പൽ കഷ്ണങ്ങൾ വന്നു വീണു. ജലാംശമേറെയുള്ള, വായു സുഷിരങ്ങളേറെയുള്ള ആമ്പൽ കഷ്ണങ്ങൾ വളരെ വേഗം ചൂടേറ്റെടുക്കുകയും രാസക്കൈമാറ്റങ്ങൾക്ക് തയ്യാറാവുകയും ചെയ്തു. ഇനി നക്ഷത്രപ്പൂക്കളുടെ ഊഴമാണ്. ചൂട് തട്ടിയാൽ കുഴഞ്ഞു വീഴുന്ന പരുവത്തിലാണ് അവരുടെ ഇരിപ്പ്. അരിയൻ പലകയിൽ നിന്ന് ചൂടിലേക്ക് വഴുതി വീണ നക്ഷത്രങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തങ്ങളുടെ പക്കലുള്ള ഊറിയ മധുരവും പുളിയും ഏവർക്കുമായി വാരി വിതറി. ഇതിൽ കാണുന്ന ചാറ് ചട്ടിയിലെ അനതാരികളുടെ സംഭാവനയാണ്. അതിലേക്ക് ഇത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചു. അതോടെ കറിയുടെ മണവും രുചിയും മറ്റൊരു തലത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ആമ്പൽത്തണ്ട് കറിയും കോരിയെത്തിയ തവി തന്നെ കപ്പക്കുഴയനിൽ ഒരു കുഴിയുണ്ടാക്കി. കുഴി നിറഞ്ഞ് കുഴയന്റെ മീതെ കൂടി ആമ്പൽത്തണ്ട് കറി ആമ്പലിലയിലേക്കിറങ്ങി. ഈ രുചിക്ക് മുന്നിൽ എന്തു ചൂട്! തഴമ്പിച്ച മനുഷ്യ കൈകൾക്ക് എന്തു ചൂട്!